തിന്മയുടെ അരൂപികൾ ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ചില കുടുംബങ്ങളും ജീവിതങ്ങളൊക്കെ നമ്മൾ ബുദ്ധി കൊണ്ടോ സൈക്കോളജി കൊണ്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ചിലതിൻ്റെ മേഖല കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതതിൻ്റെ മുകളിൽ നിൽക്കുന്ന സത്യങ്ങളാണ്. അപ്പം അതിനെ ബന്ധിക്കപ്പെട്ട് കഴിയുമ്പോൾ കാണാൻ പറ്റും ആ കുടുംബങ്ങളിൽ, ആ വ്യക്തികളിൽ അത്ഭുതകരമായ മാറ്റം, മാനസാന്തരം സംഭവിക്കുന്നത് കാണാൻ പറ്റും. ഒരു വീട്ടിൽ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനം ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ ഒരൊറ്റ എളുപ്പവഴിയുണ്ട്. ഒറ്റ എളുപ്പവഴി, സന്ധ്യാപ്രാർത്ഥന അവിടെ നടത്തുന്നുണ്ടോ ഇല്ലയോ? നിനക്ക് bible വായിക്കാൻ പറ്റുന്നുണ്ടോ? ജപമാല തീർക്കാൻ പറ്റുന്നുണ്ടോ? നോയമ്പ് ഉപവാസം ചെയ്യാൻ പറ്റുന്നുണ്ടോ? അത് തടസ്സം വരുന്നുണ്ടെങ്കിൽ ഓർത്ത് അസ്വസ്ഥത. ചില വീടുകൾ കാണാൻ പറ്റും, ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾ കിടന്ന് ഉറക്കമായിരിക്കും, നല്ല ഉറക്കം. പക്ഷെ അമ്മയും അപ്പനും പ്രാർത്ഥന തുടങ്ങുമ്പോഴേക്ക് ഇത് കാറി നില വിളിച്ചും എഴുന്നേറ്റ് വരും. പ്രിസിലോഷ് അന്നത്തെ പ്രാർത്ഥന കളഞ്ഞു, അന്നത്തെ പ്രാർത്ഥിപ്പിക്കില്ല, ഭയങ്കര പ്രാർത്ഥനയുടെ സമയത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ്. പ്രാർത്ഥന കഴിയുമ്പോൾ ഈ കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല, പ്രാർത്ഥന കഴിയാറാകുമ്പോഴത്തേക്ക് ഇത് കിടന്നുറങ്ങും. പക്ഷെ പ്രാർത്ഥിപ്പിക്കത്തില്ല, prayer നടത്തിക്കത്തില്ല. ആരെങ്കിലും ചില കുട്ടികൾ കാണാം, ചില 5, 8, 10 വയസ്സുള്ള കുട്ടികൾ പ്രയറിൻ്റെ സമയത്ത് ഭയങ്കര ഡിസ്റ്റർബ്ഡ്. പത്തരം കുടുംബങ്ങൾ ഞാൻ പറയും വൈദികരെയും കൊണ്ടുള്ള പ്രത്യേകമായ വെഞ്ചരിപ്പുകൾ ചെയ്യേണ്ടതാണ്. പ്രസലോഷം സഭയുടെ വെഞ്ചരിപ്പുകളോട് കിട്ടണം, പ്രാർത്ഥന വേണം. ആ കുടുംബത്തിൽ അപ്പനമ്മയും കുമ്പസാരിക്കണം നന്നായിട്ട്. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വൈദികരുടെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥന മേടിപ്പിക്കണം, പ്രസലോഷം തലയ്ക്ക് പിടിപ്പിക്കണം, പ്രസലോഷം. സർവർത്തി പറഞ്ഞ ഹല്ലേലൂയാ. ഇന്നൊത്തിരി കുട്ടികൾ ഈ മൊബൈൽ ഫോണിന്, പ്രത്യേകിച്ച് ചില ഫിലിമുകൾക്ക്, വീഡിയോ ഗെയിം, ഹൊറർ ഫിലിംസിന് അടിമകൾ. ഇത്തരം കുഞ്ഞുങ്ങളെ നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരെ, ആ കുഞ്ഞുങ്ങളുടെ തലയെ തൊടുമ്പോൾ കാണും എടുത്തടിച്ച് താഴെ വീഴും.
100% ഉറപ്പ്. കാരണം ഇതൊന്നും സ്പിരിറ്റ് കയറി. ഈ കുഞ്ഞുങ്ങൾ ഒരു 16 വയസ്സ് കഴിയുന്നതിന് മുമ്പ് ഒരു ചില പ്രശ്നങ്ങൾ തുടങ്ങും. പ്രശ്നം ഭയങ്കര ഡിസൊബീഡിയൻ, അപ്പനെ അമ്മയെ അനുസരിക്കത്തില്ല, തറുതല പറയും. പിന്നെ bible പള്ളിപ്പോക്കെല്ലാം നിർത്തും, നിരീശ്വര ചിന്തകൾ വരും. ചിലപ്പോൾ നല്ല മാർക്കൊക്കെ കാണും, പക്ഷേ സ്വഭാവം വളരെ മോശം. പിന്നെ ഇത് നിങ്ങൾ മോശമായ സ്വഭാവത്തിലേക്ക് പോകും. മോശമായ സ്വഭാവം. ഈ കുഞ്ഞുങ്ങൾ തലയൊക്കെ സ്പിരിറ്റ്. ഒരിടത്ത് ഞാൻ 2 മാസം ശുശ്രൂഷ നടത്തുമ്പോഴാണ് അവരെ തന്നെ പേടിച്ചു പോയി. പേരൻസ് എല്ലാം നിൽക്കുമ്പോൾ കുട്ടികൾ തൊടുമ്പോൾ എല്ലാം ഇങ്ങനെ ബോധം കിട്ടും, ബോധം കിട്ടും, ബോധം കിട്ടും അങ്ങ് വീഴുക. അപ്പം എന്നെ ചോദിച്ചു, what is happening here, what is it, എന്താ വെച്ചാൽ? അപ്പം ഞാൻ നിങ്ങൾ തന്നെ കേട്ടോളാൻ പറഞ്ഞു. പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞത് ഇന്നിന സിനിമകളും ഫിലിമുകളും സംഭവങ്ങളും ഇത് കുഞ്ഞു കൂട്ടത്തിൽ കുഞ്ഞുങ്ങൾ മറ്റു പലതും കാണുന്നുണ്ട്. ഇത് തമാശല്ല, ഇത് സ്പിരിറ്റാണ്, കൺട്രോൾ ചെയ്യണം. കാരണം ചില ആളുകളുണ്ടെന്ന് അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, കുമ്പസാരിക്കാൻ പറ്റുന്നില്ല, മാതാപിതാക്കളെ ബഹുമാനിക്കാൻ പറ്റുന്നില്ല, കുടുംബജീവിതം നയിക്കാൻ പറ്റുന്നില്ല, ഭാര്യയുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല, ഭർത്താവിൻ്റെ അതല്ലേ ഈ സ്പിരിറ്റ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വന്തം ഭാര്യയോട് താല്പര്യത്തെക്കാളും വേറെ ആളോട് താല്പര്യം കയറും, സ്വന്തം ഭർത്താവിനോട് താല്പര്യം വേറെ ആളിനോട് താല്പര്യം, സ്വന്തം മക്കളോട് താല്പര്യത്തെക്കാളും വേറെ അയൽക്കാരോട് താല്പര്യം കയറും, സ്വന്തം കുടുംബത്തോടുള്ള ബന്ധത്തെക്കാൾ വേറെ സ്വന്തം. കാരണം സ്പിരിറ്റ് അങ്ങോട്ടേ കൊണ്ടുപോകുള്ളൂ. പാപം പാപത്തിൻ്റെ വഴിക്കേ കൊണ്ടുപോകുള്ളൂ, പാപം ഒരിക്കലും പുണ്യത്തിൻ്റെ വഴിയിൽ കൊണ്ടുപോകത്തില്ല. Praise the Lord. യേശുവേ സ്തുതിക്കുക, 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 സ്തുതിക്കുക. നമ്മുടെ ഇടവകളൊക്കെ ദേവാലയങ്ങളിൽ കുമ്പസാരക്കൂട് എന്നുള്ളത് സത്യ ഏറ്റവും കൂടുതൽ വിടുതൽ നടക്കുന്ന ഓടിയാണ്. Praise the Lord. വിമോചനം നടക്കുന്ന, അതുകൊണ്ട് നല്ല കൃപയെ നിറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് കുമ്പസാരിക്കുന്നത് കാണാൻ പറ്റും. പ്രാർത്ഥിച്ച് കുമ്പസാരം വളരെ ഗൗരവമുള്ള കാര്യമാണിത്. നമ്മളിതൊന്നും മാറരുത്. നമ്മൾ കൺവെൻഷനൊക്കെ വന്നാൽ നന്നായി, ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ധാരാളം മക്കളെ ദൈവം നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഒത്തിരി സന്തോഷം. പക്ഷേ ഇതുകൊണ്ട് പോരാ, നിങ്ങൾ ഡെയിലി കുർബാനയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോകണം. ഞാൻ ആദ്യ ശനിയാഴ്ച അണക്കര നിൽക്കുന്ന വലിയ ജനാവലി വരുന്നുണ്ട്. എന്തിനാ ശരിക്കും നല്ല ത്യാഗമുണ്ട് എനിക്ക്. പ്രസിദ്ധ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് ഞാൻ ചിലപ്പം തീരുന്നത് ചിലപ്പം ശനിയാഴ്ച രാത്രി 12 മണിക്കൊക്കെ തീരുന്നത്. എന്തിനാ വെച്ചാൽ എനിക്കറിയാം, ഈ വചനം കൊടുത്തുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇതിനെ മൊത്തത്തിനെയും അന്ധകാര ശക്തികൾ ഗ്രാജ്വലായിട്ട് കൊണ്ടുവരിക്കും. എൻ്റെ കൂടെയുള്ള അച്ഛന്മാരുടെയും പറയണം, അച്ഛന്മാരെ വെള്ളിയാഴ്ച മുഴുവൻ കുമ്പസാരിപ്പിച്ച് അവർ നല്ല അച്ഛന്മാരെ കുറേ പേരുണ്ട്, കുറേ പേര് 10-15 പേര് 30 പേരൊക്കെ വരും. അവരെല്ലാം വന്ന് ഫുൾ ടൈം ഇത് കുമ്പസാരിക്കും. നമ്മൾ കുമ്പസാരിപ്പിച്ചാൽ മതി, കെട്ടഴിച്ചു കൊണ്ടു. അല്ലെങ്കിൽ ഈ തലമുറയും കൊണ്ട് തിന്മയുടെ ശക്തി കൂട്ടിക്കൊണ്ടു പോകും. പ്രസലോഷ് പിന്നെ തിരിച്ച് കിട്ടില്ല. ഒരിക്കൽ നമ്മൾ കൈവിട്ടാൽ പിന്നെ ആ സ്പിരിറ്റിനെ പിന്നെ ആ വ്യക്തിയെ തിരിച്ച് കിട്ടത്തില്ല. അണക്കര ധ്യാനകേന്ദ്രം തുടങ്ങിയ നാളുകളിൽ അതിനു മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു വലിയൊരു മിറക്കിളുണ്ട്. ഞാൻ എൻ്റെ ഇടവപ്പള്ളി ഇരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അവൻ കടം കയറി മുടിഞ്ഞു. അവനൊരു ഭൂമിയുണ്ടത് വിൽക്കാൻ വേണ്ടി നോക്കിയിട്ട് വിൽപ്പന നടക്കുന്നില്ല, മൊത്തം ബ്ലോക്ക്. അത് ഒരു കടം തിരിച്ചു കൊടുക്കേണ്ട ആൾക്കാരുമായിട്ട് പ്രശ്നമായി, അവസാനം കേസായി. ആ കേസ് കൂട്ട് അവസാനം ഒരു മാർച്ച് മാസം ഇങ്ങനൊരു ഡേറ്റ് പറഞ്ഞു, മാർച്ച് 30-നുള്ളിൽ ഇത് ഈ പൈസ കൊടുത്തിരിക്കണം, കൊടുത്തില്ലെങ്കിൽ 30-ാം തീയതി മാർച്ച് 30 ഈ പ്രോപ്പർട്ടി മൊത്തം അവർ കൊണ്ടുപോകും. പ്രസലോഷൻ. അങ്ങനെയാണ് അവസാനം അവർ എഗ്രീമെൻറ്റ് വെച്ചത്. അപ്പം ഒരു 6-7 വർഷമായിട്ട് ഈ മനുഷ്യന് ഭൂമി വിൽക്കാൻ വേണ്ടി നോക്കുന്നു, ഒത്തിരി നോക്കിയിട്ട് നടക്കുന്നില്ല. പ്രശ്നം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴൊരു അച്ഛൻ അങ്ങനെ പറഞ്ഞു, അച്ഛാ പലരും വന്ന് കയറും, ആർക്കും വേണ്ട, എല്ലാവരും പേരും നോക്കും. കാരണം ഒരു ഭൂമി അത്ര ഒരു കൊള്ളത്തില്ലാത്തൊരു ഭൂമിയാണ്, നല്ല വിലയുള്ള ഭൂമി, പക്ഷേ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, പോകുന്നില്ല. ഇഷ്ടപ്പെടാതെ വിടാൻ പറ്റുമേ? സംഭവിച്ചാൽ ഒരു ദിവസം ഈ മനുഷ്യൻ, ഇവർ രണ്ട് ജ്യേഷ്ഠനും അനുജനും കൂടെ എൻ്റെ മുറി വന്നു. മുറി വന്നിട്ട് വാവിട്ടം കരഞ്ഞു. എൻ്റെ അച്ഛാ ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ, പ്രശ്നം, ഒരു മാസം കൂടിയേ ഉള്ളൂ, തീരാൻ പോവുക, ഇനി വിറ്റില്ലെങ്കിൽ പണിയവാളും, അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. കരച്ചിൽ തുടങ്ങി. അപ്പം പെട്ടെന്ന് ഈശോ പറഞ്ഞു, ഈ മനുഷ്യരുടെ തലയൊക്കെ വെച്ച് ബന്ധിക്കും. ഞാൻ ഈ മനുഷ്യർ രണ്ടുപേരുടെ തലയൊക്കെ വെച്ച് എഴുന്നേറ്റ് പോയിരുന്നു. കുറേ നേരം ഒരു 10-15 മിനിറ്റ് പ്രാർത്ഥിച്ചു. ശേഷം എല്ലാം ആ സ്ഥലം ഇങ്ങനെ മനുഷ്യനാണെന്ന് വെച്ചു. മിറക്കിൾ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അത് സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഒരു 5 മിനിറ്റ് എടുക്കുന്നില്ല. അതിനൊപ്പം തന്നെ ഒരു ഫോൺ ഇവർക്ക് വന്നു. ഫോൺ വന്നപ്പോൾ ഇവരെടുത്തു. വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ഇവർ ഒരാൾ പറഞ്ഞു, പെട്ടെന്ന് വീട്ടോട്ട് വരണം, ആരോ ഇവിടെ വന്നിട്ടുണ്ട്. പ്രൈസ്. സംഭവം വെച്ചാൽ ഈ മനുഷ്യന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട സമയത്ത് ഇവർക്കൊന്നും അറിയത്തില്ലാത്ത ഒരാൾക്കാർ ഈ ഭൂമി അവർ വേറെ ഭൂമി കാണാൻ വേണ്ടി പോയ വഴിക്ക് ആരോ ഇവിടെ ഭൂമി ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കാണാൻ വേണ്ടി വെറുതെ ഈ ഭൂമി കൂടെ കയറിപ്പോയതാണ്. അപ്പം ആ സമയത്താണ് ഇവർ രണ്ടുപേരുടെ തലയൊക്കെ വെച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കത് കണ്ടുകഴിയുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു. അവർ നേരെ അവരുടെ വീട്ടിലോട്ട് ചെന്നിട്ട് അവിടെ വീട്ടിലുള്ളവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഭൂമി വേണം, അതിൻ്റെ ഞങ്ങളെ വിളിക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഇവരെ വിളിക്കുന്നത്. അപ്പം എന്നോട് 5 പേരും അച്ഛാ വീട്ടിൽ നിന്ന് വിളിച്ചു, ആരോ വന്നിട്ടുണ്ട്, ഞങ്ങൾ പോകാട്ടോ പൊക്കോളാൻ പറഞ്ഞു. വീട്ടിൽ ചെല്ലുമ്പോണ്ട് അവർ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി ചെക്ക് എഴുതി കയ്യിലോട്ട് വെക്കുക. പ്രൈസ്. അന്ന് വൈകുന്നേരം ഞാൻ ആ സ്ഥലത്ത് ഞാൻ പോകേണ്ട ഒരു ആവശ്യം. അപ്പോൾ അവരെന്നെ വിളിച്ച് അച്ഛൻ വൈകിട്ട് വിടണം, ഒരു വലിയൊരു അത്ഭുതം നടന്നിട്ടുണ്ട്. എന്താ അത്ഭുതം? അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ വഴിക്ക് പോകുന്ന ഒരാളായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്. അപ്പം ഞാൻ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോൾ ഇവർ ഈ മനുഷ്യൻ ഞാൻ ഓർക്കണം, വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞാൽ അച്ഛൻ പ്രശ്നം കൂടെ തീർന്നു, സംഭവം നടന്നു. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. അവർ പറഞ്ഞു, അച്ഛാ ഇത് മിറക്കിൾ, നൂറുകണക്കിന് ആൾക്കാർ ഈ പറമ്പിൽ കൊടുക്കുക, ആർക്കും ഇത് ഒറ്റ പ്രാവശ്യം ഒരാൾ വന്ന് കയറി ഉടനെ പ്രശ്നം, അന്ന് വൈകിട്ട് തന്നെ പ്രശ്നം. ഭൂമി അല്ലെങ്കിൽ വ്യക്തിയല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നിയന്ത്രിക്കുന്ന മാറ്ററല്ല, സ്പിരിറ്റാണ്. ഒന്നെങ്കിൽ പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്പിരിറ്റ്. Praise the Lord. യേശുവേ സ്തുതിക്ക് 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 സ്തുതിക്ക്. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ അച്ഛനെ പറയുന്ന കാര്യം ഗ്രഹിക്കാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ ജനത്തോട് 1% പോലും പറയാറില്ല. Praise the Lord. Praise the Lord. പറഞ്ഞാൽ പേടി വരും. Praise the Lord. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ചിലതൊക്കെ പറയേണ്ടത് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു തലമുറ തീർന്നു പോകും. Praise the Lord.
Praise the Lord. യേശുവേ സ്തുതിക്ക്, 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 സ്തുതിക്കുന്നു. സ്ഥലമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്ക്, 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 സ്തുതിക്ക്. ഒരിക്കലും റിച്ച് മനുഷ്യൻ എന്നെ കാണാൻ വേണ്ടി വന്നു. റിച്ച് മനുഷ്യനൊരു ഭയങ്കര കോടീശ്വരനായ മനുഷ്യൻ. അദ്ദേഹത്തെ ശരിക്കും വന്നത് പ്രാർത്ഥിക്കാനൊന്നുമല്ല, അദ്ദേഹത്തെ വലിയൊരു കമ്പനിയുടെ ഹെഡാണ്. അപ്പം വന്നു എൻ്റെ അടുത്ത് വന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, ഒറ്റ മോളുണ്ട്. ഇവർ മൂന്ന് പേരും കൂടെ എൻ്റെ മുറി വന്നു പ്രാർത്ഥിച്ചു. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ്, ഇപ്പം കൊച്ച് +2 കഴിഞ്ഞുള്ളൂ, ഡേഞ്ചറസ് തിന്മയിലാണ്, തീരാൻ പോവാണ്. പക്ഷെ കണ്ടാൽ തോന്നുന്നില്ല, വളരെ ഡീസൻ്റായിട്ട് ബിഹേവ് ചെയ്ത് നല്ല എഡ്യൂക്കേറ്റഡാണ്. എഡ്യൂക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നമുക്കൊരു വിദ്യാഭ്യാസം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണവും ഒരു ദോഷവും ഉണ്ട്. പ്രശ്നം ദോഷം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ തനി സ്വഭാവം ഉള്ളിലോട്ട് മാറ്റിയിട്ട് പുറമേ വേറൊരു വേഷം ഇടും. പ്രശ്നം ആളുകൾ നോക്കുമ്പോൾ, പബ്ലിക് നോക്കുമ്പോൾ ഒക്കെ നല്ല നല്ല elegant, we know how to behave, നല്ലൊരു ബിഹേവിയേഴ്സൊക്കെ നല്ല നല്ല പെരുമാറ്റച്ചട്ടമൊക്കെ. പെട്ടെന്ന് നമ്മൾ നോക്കും നല്ല മിടുക്കണ നല്ല ആളാന്ന് നോക്കും. അപ്പോൾ ഒരു നിമിഷം ഞാനും അങ്ങനെ ചിന്തിച്ചു, നല്ല കുടുംബമാണല്ലോ. പെട്ടെന്ന് അറിയുമ്പോൾ നോ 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 no. അപ്പം ഞാൻ പെട്ടെന്ന് അപ്പനോടും അമ്മയോടും പറഞ്ഞു, എൻ്റെ മുറിയുടെ അങ്ങോട്ട് മാറി നിൽക്കുക, ഞാൻ ഈ കൊച്ചിനെ ഒന്ന് സംസാരിക്കട്ടെ. അപ്പോൾ എൻ്റെ മുറിയുടെ അങ്ങേ സൈഡ് മോളെ ഈശോ എന്നോട് കാര്യം പറഞ്ഞു, എനിക്കറിയില്ല, I am very sorry, ഞാൻ പറയാൻ തെറ്റിപ്പോണെന്ന് ക്ഷമിച്ചേക്കണം. എന്താ വെച്ചോ, നിനക്കൊരു തിന്മയ്ക്കകത്ത് കുളിച്ച് കിടക്കുകയാണല്ലോ, പ്രസോഷം നാശത്തിൻ്റെ വക്കിലാണ്. ശരിക്കും കൊച്ച് ഒളിച്ചു പോകാൻ വേണ്ടി തീരുമാനം എടുത്ത് ഉറപ്പിച്ച് വെച്ചിരിക്കുക. പേരൻസൊന്നും അറിഞ്ഞിട്ടില്ല, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിലേ മക്കളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ബുദ്ധി എത്ര കിഴിഞ്ഞ് ബുദ്ധി ഉണ്ടെങ്കിലും ആ ബുദ്ധി നിങ്ങളുടെ മക്കൾക്കും ഉണ്ടോന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോണം. പക്ഷേ ഒന്നേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. പ്രസലോഷം. പരിശുദ്ധാത്മാ അഭിഷേകം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. പ്രസലോഷം. ഞാൻ പറഞ്ഞു, മോളെ നാശത്തിന് അപ്പോൾ കരയാൻ തുടങ്ങി, വാവിട്ട് കരയാൻ തുടങ്ങി കൊച്ചു പെട്ടെന്ന്. അപ്പോൾ പേരൻസ് തൊട്ട് അച്ഛൻ്റെയും കൊച്ചിന് വിഷമമുണ്ടോ? ഏയ്, ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്. പ്രസലോഷം. അല്ല, എന്നെ കൊന്നുകളയാൻ എനിക്കറിയാം. ഞാൻ പറഞ്ഞു, എവിടെയെങ്കിലും പോയി ധ്യാനിച്ചണം, ഇങ്ങോട്ട് നീ വരണമെന്നില്ല, നീ എൻ്റെ നാട്ടിലുള്ള അവിടെ എവിടെയെങ്കിലും പോയി ഒരു ധ്യാനം കൂടി നീ രക്ഷപ്പെട്ടു പോകും. സ്പിരിറ്റുകൾ അറിയാൻ പറ്റും. അപ്പോൾ കൊച്ചു തീരുകയാണ്, നല്ലൊരു കുടുംബത്തിന് ആ കുടുംബം തീരാൻ പോകും, കണ്ണുനീരോട്ട് വീഴാൻ പോവാണ്, കുടുംബം കയത്തിലോട്ട് വീഴാൻ പോവാണ്. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ പ്രാർത്ഥനാ ജീവിതം പരിശുദ്ധാത്മാവിൽ നിറയണം. നമ്മൾ തിന്മയുടെ രൂപികളുടെ പ്രവർത്തനം ലോകത്ത് നന്നായിട്ടുണ്ട്. പ്രസ്തുത അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിനക്ക് നല്ല വിശുദ്ധി വേണം, നല്ല prayer വേണം, നല്ല ബോധ്യം, ഈശോട് അടുക്ക്, ഈശോയെ വിശ്വസിച്ച് കണ്ണും പൂട്ടി വിശ്വസിക്കണം. സർവോടതി പറഞ്ഞ ഹല്ലേലൂയ.
രണ്ട് കരം എടുത്ത് പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ. ഈ കാലയളവിൽ രോഗപീഠകൾ ഒത്തിരി കൂടുന്നതാണ്. ആളുകളെല്ലാം ഒത്തിരി രോഗങ്ങൾ കൂടുതൽ, എല്ലാത്തരം രോഗപീഠ, ക്യാൻസർ, അതുപോലത്തെ മാരക രോഗങ്ങൾ, ഒത്തിരി രോഗപീഠകൾ, കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി രോഗപീഠകൾ. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇതിനെല്ലാം ഒരു ഡെലിവറൻസ് prayer കിട്ടിക്കഴിയുമ്പോൾ, ശരിക്കുള്ള prayer, ട്രമൻഡസ് ചേഞ്ച്, ഭയങ്കര വ്യത്യാസം പ്രസോഷം, ഭയങ്കര വ്യത്യാസം പ്രസോഷം. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. എനിക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവം ഞാൻ പറയുകയാണ്. അതായത് ഡൽഹി ബുരാരി എന്ന് പറയുന്ന ഒരു സെൻ്ററുണ്ട്. അവിടെ ഒരു നമ്മുടെ ഡൽഹി കൺവെൻഷൻ നടക്കുകയാണ്. DST Delhi national Delhi service team, പിന്നെ NST national service team എന്ന് പറയുന്ന ക്രിസ്മാറ്റിക്കിൻ്റെ വലിയൊരു ഉണ്ട്. അപ്പോൾ അത് അവരെല്ലാവരും കൂടി കൂട്ടി നടത്തുന്ന വർഷം വർഷം തോറും നടത്തുന്ന ഒരു കൺവെൻഷനുണ്ട് ഈ ബുരാരി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ ഒരു വലിയ ജനം വന്ന് കൂടും, അവിടെയുള്ള മലയാളീസിലായിട്ട് കൂടും. അപ്പോൾ അങ്ങനെ ഞാനവിടെ ധ്യാനത്തിനായിട്ടിരിക്കുമ്പോൾ ഒരു കൺവെൻഷൻ നടത്തുകയാണ് 2-3 വർഷം മുമ്പാണ്. അപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ 3 ദിവസത്തെ കൺവെൻഷനാണ്. മൂന്നാമത്തെ ദിവസം ലാസ്റ്റ് ഡേ ആയപ്പോൾ എനിക്ക് നാട്ടിലോട്ട് പെട്ടെന്ന് പോരണം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ആരാധന കഴിഞ്ഞിട്ട് പരിശുദ്ധ കുർബാനയാണ്. അപ്പോൾ ഇന്ന് പിതാക്കന്മാർ ഒന്ന് കുർബാന അർപ്പിക്കും. കുർബാനയ്ക്ക് തൊട്ട് മുമ്പ് ഞാൻ പോകണം. അപ്പോൾ ഞാൻ നേരത്തെ തലേദിവസം എല്ലാവരെയും കണ്ട് ഞാൻ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു ഞായറാഴ്ച ഞാൻ ഇനി ആരും കാണില്ല, അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ പോകും. ശുശ്രൂഷ കഴിഞ്ഞു, ഞാൻ ഓടി മാറി പോവുക. അപ്പോൾ തൊട്ടപ്പുറത്ത് വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്ന വഴിക്ക് അപ്പോൾ ഒരു ഫാമിലിയെ പേരൻസ് അവിടെ കൊണ്ടു നിർത്തിക്കുക, അല്ല അവിടെയുള്ള ആളുകൾ നിർത്തി. ഒരു കുഞ്ഞിന് ഓട്ടിസ്റ്റിക് കുഞ്ഞാണ്, വളരെ സിവിയറാണ്. പേരൻസ് അപ്പനും അമ്മയും കൂടി കൊച്ചിനെ ഇങ്ങ് വട്ടം പിടിച്ചു, വളരെ വയലൻ്റാണ് കൊച്ച്, ഓട്ടിസം ഹൈപ്പറുണ്ട്. അപ്പം ഞാനിങ്ങനെ അങ്ങ് പോകുമ്പോൾ ഈ കൊച്ചിങ്ങനെ വഴി നിൽക്കണം. പെട്ടെന്ന് ഇവർ അച്ഛാന്നിങ്ങ് വിളിച്ചു. നോക്കിയപ്പം സീരിയസ് കേസാണ്. അപ്പം നമുക്കറിയാലോ, അപ്പം ഞാൻ ആരെയും കാണുന്നില്ലെന്ന് പറഞ്ഞാലും ഈ കേസ് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ നിന്നു. അവർ പറയുന്നു പിന്നെയുള്ള കാര്യം ഞാൻ ഓർമ്മിക്കുന്നു പോലും. ഞാൻ ഈ കൊച്ചിൻ്റെ തലോട്ട് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു പറഞ്ഞു. ഒരു 3 കുരിശിങ്ങിട്ട് കുരിശടകളിട്ട്. എന്നിട്ട് ഞാൻ വേറൊന്നും സംസാരിച്ചില്ല. കാരണം മറ്റുള്ളവർ വരാ പെട്ടെന്ന് പോകേണ്ടതുള്ളതുകൊണ്ട് ഓടി ഞാൻ പോയി വണ്ടിയെ കയറി ഞാൻ പോയി. പിന്നീട് എനിക്ക് സാക്ഷ്യം വരുന്നത് ഇങ്ങനെയാണ്. ഈ കുട്ടിയെക്കുറിച്ച് പറഞ്ഞാൽ ഈ കുട്ടി ഓട്ടിസം നന്ന ഹൈപ്പർ ഭയങ്കര കൂടുതൽ കൂടി അങ്ങ് വഷളായിട്ട് അവസാനം കൊച്ച് ചിലതിൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മോശം, അറിഞ്ഞുകൊണ്ടല്ല, കുഞ്ഞുങ്ങൾക്കറിയത്തില്ല. ഈ കുഞ്ഞ് നിലത്ത് കിടക്കുന്നതൊക്കെ എടുത്ത് കഴിക്കും, അഴുകിയ സാധനമൊക്കെ എടുത്ത് കഴിക്കും. അവർ പറഞ്ഞത് അതേപടി പറയാണ്, ടോയ്ലറ്റിൽ നിന്നൊക്കെ കൈയിട്ടെടുത്ത് കഴിക്കും. കൊച്ചിന് പറയാൻ പറ്റില്ല, കാരണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം രണ്ടും രണ്ട് ലോകത്താണല്ലോ. അവരാകെ സങ്കടം തകർന്ന് കുടുംബം കഴിയുക. അപ്പോഴാണ് ഇവർ വിശ്വാസമുണ്ട്, faith ഉണ്ട്. ഇപ്പോൾ ഈ faith എന്നുള്ളതെല്ലാം ഹീലിങ്ങിൻ്റെ എമർജൻസി. ബുദ്ധിയെ സറണ്ടർ ചെയ്താലേ ഈ കൃപ പ്രവർത്തിക്കുള്ളൂ, അല്ലെ കൃപ പ്രവർത്തിക്കില്ല. എത്ര കൃപയുള്ള ഒരാളാണെങ്കിലും കൃപ പ്രവർത്തിപ്പിക്കാനും പറ്റില്ല വിശ്വാസമില്ലാതെ.
അപ്പം എനിക്ക് പോലും ക്രിസ്താവിൻ്റെ കരുണയിൽ അഭിഷേകം ഉണ്ടെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. faith ഉണ്ടെങ്കിൽ അത് പ്രവർത്തിപ്പിക്കാൻ പറ്റുള്ളൂ. ക്രിസ്തുവേഷം കിട്ടിയ ദാനങ്ങളെ, അനുഗ്രഹങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് ഫെയ്ത്താണ്. ഫെയ്ത്തില്ലെങ്കിൽ അത് പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ സംഭവിച്ചത്, ഈ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് കുരിശ് വരച്ച് അവർ പറയാണ്, അച്ഛാ ഇത്രയും സിവിയർ. അപ്പോൾ കൊച്ചിങ്ങനെ വിം വാറൊക്കെ എടുത്ത് കഴിക്കും, അതുപോലെ തന്നെ ഈ ടോയ്ലറ്റിൽ നിന്നൊക്കെ. അപ്പം ഞങ്ങളാകെ തകർന്നു. നിലത്ത് കിടക്കുന്ന ഈ അട്ട ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് ഇൻസെസ്റ്റ് ഇങ്ങനെ എടുത്ത് കഴിക്കും, പുഴുക്കളൊക്കെ. പേടി അവർക്കാണ് കൊച്ചിനെ ഒരിടത്തും നിർത്താൻ പറ്റത്തില്ല, ഭയങ്കര വിഷമത്തില്ല. അപ്പോഴാണ് ഇവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവരോട് ഇക്കാര്യം പറഞ്ഞു. അവർ പറഞ്ഞു, ശരി ഈ കേസാണ് അച്ഛൻ കാണും, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അൾത്താരയുടെ സ്റ്റേജിൻ്റെ സൈഡിൽ കൊണ്ട് കൊച്ചു നിർത്തിയിരിക്കുകയായിരുന്നു, പേരൻസും കൂടെ. അപ്പോൾ ഈ കൊച്ചിൻ്റെ തലേക്കൂടെ 3 കുരിശായിട്ട് അവരൊക്കെ സാക്ഷ്യം പറഞ്ഞു, അച്ഛൻ കുരിശ് വരച്ച് കഴിഞ്ഞു. അന്ന് തൊട്ട് ആ നിമിഷം തൊട്ട് ഈ കുഞ്ഞിന് ഈ സ്വഭാവം ഇല്ല. കംപ്ലീറ്റായിട്ടത് മാറി. ഏറ്റവും വലിയ മിറക്കിൾ എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന കൊച്ചറിയുന്നില്ല, ഞാൻ ചെയ്യുന്ന എന്താണെന്നില്ല കൊച്ചിനറിയത്തില്ല. ഏത് സൈക്കോളജി, ഏത് ബുദ്ധി, ഏതെവിടെ, രണ്ടും രണ്ട് ലോകത്താണ് നിൽക്കുന്നത്. അപ്പം എന്താണ് ചേഞ്ച് ഉണ്ടാക്കിയത്? എന്താണ് സംഭവിച്ചത്? നമ്മൾ പറഞ്ഞിട്ട് മാറിയതല്ലത്, പറഞ്ഞിട്ടല്ല കൊച്ചു നിർത്തിയത്. നമ്മൾ പറയുന്ന കൊച്ചിന് കേൾക്കത്തില്ല, അറിയത്തില്ല. പിന്നെന്താ സംഭവിച്ചത്? A spirit has gone out of that child. ഒരരൂപി ആ കുഞ്ഞിന്ന് വിട്ടുപോയി. പിറ്റേ വർഷം ഞാൻ ഇതേ കുറച്ചപ്പോൾ ഒരു സാക്ഷ്യം പബ്ലിക്കലി പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ സാക്ഷ്യം ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മ ഇങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് എഴുന്നേറ്റ് ഒറ്റ കാറിച്ച, അച്ഛോ എൻ്റെ കുട്ടിയാ. ഞാൻ നോക്കുമ്പോൾ കുഞ്ഞെല്ലാം ഉണ്ട്. ദൈവത്തിന് നന്ദി പറയും ഇവരെല്ലാം കൂടെ. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പം എന്നെ ചില കാര്യം പഠിപ്പിച്ചു. നമ്മൾ അറിഞ്ഞതൊന്നും അറിയേണ്ട ലെവലിൽ എത്തിയിട്ടില്ല. ഇനി അറിയേണ്ടത് ഒത്തിരി ഉണ്ടത്. പക്ഷെ ചില ആളുകളുണ്ട് ഈ ബുദ്ധി അങ്ങ് ക്ലോസ് ചെയ്യും. ചില ചിന്ത കൊണ്ടങ്ങോട്ട് രണ്ടും രണ്ടും നാല്, ഇനി ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. ഹ്യൂമൻ മാത്തമാറ്റിക്സ് പലപ്പോഴും ഹ്യൂമൻ മാത്തമാറ്റിക്സ് ഇൻഹ്യൂമൻ മാത്തമാറ്റിക്സ് ആയിട്ട് മാറാറുണ്ട്. ഹ്യൂമൻ മാത്തമാറ്റിക്സ് വലിയ അപകടമാണ്, സൂക്ഷിക്കണത്. അതാണെല്ലാം എല്ലാം എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രത്യേക ഒരു കൺക്ലൂഷൻ ഉണ്ടല്ലോ. That is very dangerous. എളിമയില്ലവർക്ക്. അതുകൊണ്ട് bible പറയുന്ന പോലെ 2 Corinthians 4:4 ഒരു സ്പിരിറ്റുണ്ട്. അതൊരു പൈശാചികതയുണ്ട്. ഈ ബുദ്ധിയിൽ അന്ധകാര സ്പിരിറ്റാണ് അത്. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതിനൊരു പൈശാചികതയാണ്. bible എഴുതിയിട്ടുണ്ട് 2 Corinthians 4, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ, ബുദ്ധിയെ അന്ധമാക്കിയിരിക്കുന്നു. അങ്ങനെ ഒരു ചിന്ത, faith, അത് അരൂപിയുടെ തലത്തെക്കുറിച്ച് ചിന്തിക്കാൻ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ അത് തന്നെ ഒരു പൈശാചിക ശക്തിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്.
ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായവരുടെ മനസ്സ് കൊണ്ട്, ഈ ലോകത്തിൻ്റെ ദേവന് അവിശ്വാസികളായവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു, ബുദ്ധി അടച്ചു കളയും. തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. 1 കൊരിന്ത്യർ 3:18-19 വചനം പറയും, ആരെങ്കിലും ഈ ലോകത്തിൽ ജ്ഞാനി എന്ന് വിചാരിക്കുന്ന പക്ഷം യഥാർത്ഥ ജ്ഞാനിയാകേണ്ടതിന് അവൻ തന്നെ തന്നെ ഭോഷനാക്കട്ടെ. എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ദൈവത്തിന് ഭോഷത്വമാണ്. രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. രണ്ട് കരം എടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ. വിശ്വേ ആരാധന, വിശ്വേ ആരാധന. എൻ്റെ കേരളത്തിൽ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വലിയൊരു കൺവെൻഷൻ നടത്തി, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ. അപ്പോൾ കൺവെൻഷൻ്റെ ദിവസമായപ്പോൾ അവിടുത്തെ വികാരിച്ചനോട് പറഞ്ഞു, ഡൊമിനിക്കച്ച ഒരു ദിവസം അതിന് മുമ്പായിട്ടൊരു ദിവസം വരാമോ, നമുക്ക് ഇവിടെ ഒന്ന് ബെഞ്ചിരിക്കാനും പ്രാർത്ഥിക്കാം. ഞാൻ അങ്ങനെ പോകാറില്ല. അപ്പം അച്ഛൻ ഞാൻ പോകുന്നൊരു വഴിയില്ല. അപ്പം ഞാൻ സാധാരണ യാത്ര ചെയ്യുന്നൊരു സ്ഥലത്താണ്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ വരുമോ? അപ്പോൾ അവിടെ ഞാൻ അച്ഛൻ പറഞ്ഞു, ഒരു 2-3 ദിവസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ് ഞാൻ കൺവെൻഷൻ തൊട്ട് മുമ്പ് ഞാൻ നമുക്കൊന്ന് വെഞ്ചരിക്കാം, ടൗൺ വെഞ്ചരിക്കാം. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു വണ്ടിയിൽ അച്ഛനെ എന്നെ കയറ്റി പരിശുദ്ധ കുർബാന എടുത്ത് കൈപ്പിടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുർബാന ഇരിപ്പുണ്ട്, അച്ഛനും കൂടെയുണ്ട്, എല്ലാവരും കൂടെയുണ്ട്. ഒരു വണ്ടി നിറച്ച് കുറച്ച് പേരും കൂടെ. എന്നിട്ട് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ പോകും. അപ്പം ഞാൻ കണ്ണടച്ച് പിടിക്കുക. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈശോനെ പറയും, ഈശോ ഇനി എനിക്കിത് വെളിപ്പെടുത്താണ്. അപ്പോൾ ഈശോനെ വെറുതെ കണ്ണടച്ച് ചോദിച്ചു, ഞാൻ ഇതിനെ കുറേ കാര്യം പഠിപ്പിക്കാൻ പോയി, ഇവരും കേൾക്കട്ടെ സംഭവമൊക്കെ. പ്രശ്നം. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് പറയും, വണ്ടി നിർത്തുക, ഇവിടെ എന്താ സംഭവിച്ചു? അപ്പോൾ അവർ പെട്ടെന്ന് പറയും, പക്ഷേ ഇവിടെ 2 വണ്ടി അപകടത്തിലെ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്, ഇത്ര പേര് മരിച്ചു, ഇന്നിടത്ത് ഇങ്ങനെ. അങ്ങനെയുണ്ട് 40ഓളം സ്ഥലത്ത് ഞാൻ വണ്ടി നിർത്തിച്ചു. അപ്പോൾ 40 സ്ഥലത്തും ഒരെണ്ണം തെറ്റിയിട്ടില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ കൂടെയുള്ളവർ ഇന്നുമുണ്ട്. അതിന് സാക്ഷികളായ അച്ഛന്മാരുണ്ട്, അതിന് സാക്ഷികളായ ആളുകളുമുണ്ട്. പ്രശ്നം ഓരോ സ്ഥലത്തും ഓരോ അനർത്ഥങ്ങൾ നടന്ന സംഭവം. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഈ അരൂപിയുടെ പ്രവർത്തനം ആത്മാവ് എനിക്ക് കാണിച്ചു തരും. അപ്പം ഞാൻ നിർത്താൻ പറയും, ബന്ധിക്കാൻ പറയും. പ്രശ്നം ശരിക്കും ഒറ്റ prayer നടന്നേ പിന്നെ അവർ പിന്നീട് ഞാൻ എൻ്റെ കഴിവൊന്നുമല്ല, ഞാൻ പറഞ്ഞു ഞാനിതിനകത്തൊന്നുമല്ല, ദാനമായി കിട്ടി ദാനമായി കൊടുക്കുന്നു. പ്രസ്തലോഷ് അല്ല, ഞാൻ മേടിച്ചുണ്ടാക്കിയതൊന്നുമല്ല, ഇത് പരിശുദ്ധാത്മാവിൻ്റെ വരവാണ്, കർത്താവിൻ്റെ കരുണയല്ല. നമ്മുടെ ഇതിനകത്തൊന്നും എനിക്കൊരു യോഗ്യതയൊന്നുമില്ല, പാപികളൊന്നാവനാണ് ഞാൻ പറയും. പ്രസ്തലോഷ് പക്ഷെ കർത്താവിൻ്റെ കരുണ ഒത്തിരി ഞാൻ അനുഭവിച്ചതാണ്. പ്രസ്തലോഷ് ദൈവകരുണ മാത്രമുള്ളൂ ഇവിടെ നിന്ന് ശുശ്രൂഷ നടത്തുമ്പോൾ എന്നെ സഹായിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു, പഠിപ്പിക്കുന്നു, ജ്ഞാനിയാക്കുന്നു. പ്രസ്തലോഷ് ദൈവത്തിൻ്റെ കരുണ മാത്രം. പ്രസ്തലോഷ് ഈ അറിവെനിക്ക് തന്നതൊന്നും എൻ്റെ പഠിച്ചെടുത്തൊന്നുമല്ല, ഇതൊക്കെ കരുണയിലൂടെ കിട്ടിയ ദൈവകരുണയിലൂടെ പഠിപ്പിച്ചൊരു സംഭവം, അല്ല വേറൊന്നും എനിക്കില്ല. സംഭവിച്ചത് ഒറ്റ കൺവെൻഷൻ കഴിഞ്ഞോടെ ആ ദേശത്തിൻ്റെ ബന്ധനം ഒഴിഞ്ഞു.
പിന്നെ അവരവിടെ ഒരു മനോഹരമായ ദേവാലയം പണിതു. പിന്നെ ഒരു ബ്ലോക്കില്ല. ഇപ്പോഴും കഴിഞ്ഞ ആൾ ഇവിടുത്തെ ഒരു അച്ഛൻ അന്നത്തെ നമ്മുടെ prayer കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട് രക്ഷപ്പെട്ടു കേട്ടോ. പ്രസലോഷ്. ഞാൻ പറഞ്ഞു, ഞാനിനകത്താരുമല്ല. പ്രസലോഷ്. ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഇങ്ങനൊരു സ്ഥലമുണ്ട്. പ്രസലോഷ്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തയൊന്നും എത്തിയിട്ടില്ല. നമ്മൾ ചിന്തിക്കാതെ ചിന്തിച്ചു കൂട്ടുന്നവർ, അത് തന്നെയാണ് കുഴപ്പം, അത് തന്നെയാണ് കുഴപ്പം. പ്രസലോഷ്. സർവത്തെ പറഞ്ഞ ഹല്ലേലൂയാ. രണ്ട് കരപ്പെടുത്തി ഒറ്റ വിളി വിളിച്ച് ഈശോയെന്ന് വിളിച്ച് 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 പ്രൈസലോ. എന്നെ ഓർമ്മിക്കുന്ന എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്ന ഒരു മകള്, ഞാൻ ഓർക്കുക, ആ കൊച്ചിനെ കണ്ടപ്പോൾ പരിശുദ്ധമായി പറഞ്ഞു, ഇത് സൂയിസൈഡിങ് സ്പിരിറ്റാണ് കൊച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്, കൈവച്ചോളാൻ പറയും, തലവെക്ക് അലറിക്കൊണ്ട് സ്പിരിറ്റൊക്കെ പോയി. ആ കൊച്ചിനും അറിയാം, എനിക്കും അറിയാം സംഭവിച്ചത്. പ്രൈസലോഷ്. ഞാൻ വേറെ ആരും പറഞ്ഞൊന്നുമില്ല, ശുശ്രൂഷയോടൊന്നും പറഞ്ഞില്ല. കാരണം നമ്മളാരെയും നമ്മൾ ചെറുതാക്കാൻ പാടില്ല. പ്രൈസലോഷ്. ശുശ്രൂഷ പബ്ലിക് ചെയ്യുമ്പോൾ ഒത്തിരി വിഷമം അതാ. പ്രൈസലോഷ്. സൂക്ഷിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ ചെറുതാക്കപ്പെടും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വിട്ടേച്ചു. പ്രൈസലോഷ്. ആ രക്ഷപ്പെട്ടല്ല, കുഞ്ഞു പോയി തീർന്നേനെ. പ്രൈസലോഷ്. പ്രത്യേകിച്ച് അതുകൊണ്ട് ഇങ്ങനെയുള്ള ഘട്ടങ്ങൾ അതാണ് prayer മേടിക്കുക. നിങ്ങളെ പള്ളി പ്രത്യേകിച്ച് സഭയിൽ. പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട്. ഒരു കാര്യം ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധ. ഈ ദുഷ്ടാരൂപി വിട്ടുപോകുന്നത് ഒരാളുടെ പേര് പറയുമ്പോൾ മാത്രമേ പോവുള്ളൂ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പറയുമ്പോൾ മാത്രമേ തിന്മയുടെ തൊട്ടു. വേറെ ഒരു പേര് പറഞ്ഞാലും ഇത് ചിരിച്ചുകൊണ്ടിരിക്കില്ല, അത് പോകില്ല. ചിലപ്പോൾ ഞങ്ങൾക്ക് ശുശ്രൂഷ വന്ന് പരിഹസിക്കാൻ സ്പിരിറ്റ് വരും. പക്ഷേ ആ ഒറ്റ നിമിഷം ഡെലിവറി ആ പരിഹാസം പോയിട്ട് സ്പിരിറ്റ് മാറിപ്പോകുമ്പോൾ ആ കൊച്ചു ഭയങ്കര വ്യത്യാസം വരും കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ചില ആളുകൾ ചില ബിഹേവിയർ, ഓ ഇത് കോമൺ അല്ലേ, മനുഷ്യരല്ലേ, മനുഷ്യരങ്ങനെയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി, മനുഷ്യൻ്റെ ഏറ്റവും ചെറിയ കാര്യം, ഒരു ചിരിയാണേലും ശരി, ഒരു കരച്ചിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ അവൻ്റെ ഒരു സന്തോഷമായാലും ശരി, എന്തായാലും ശരി, അതിനകത്ത് ഒന്നെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്പിരിറ്റിൻ്റെ പ്രവർത്തനമായിരിക്കും.